Green Channel ഇലേക്ക് സ്വാഗതം. നിങ്ങളുടെ മുമ്പിൽ ഇപ്പം ഞാൻ അവതരിപ്പിക്കുന്നത് വളരെ സുപ്രധാനമായ ഒരു കാര്യമാണ്. സിനിമാ ലോകത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാനെന്ന് പറഞ്ഞ് ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് 4.5 വർഷം, ഏകദേശം 5 വർഷത്തോളം പൂഴ്ത്തിവെച്ച് സർക്കാർ പൂഴ്ത്തിവെച്ചിരുന്നു. ആരെ രക്ഷപ്പെടുത്താൻ എന്നുള്ളതും ആരെ ശിക്ഷിക്കപ്പെടാനെന്നുള്ളതും ഇനി ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മുമ്പിൽ നിക്ഷിപ്തമായിരിക്കുകയാണ്. ഈ സമയത്ത് സർക്കാർ പലതര വിധമായ ആലോചനകൾ നടത്തി വരുന്ന സമയമാണ്. ഒരു പ്രത്യേക ട്രിബ്യൂണൽ കോടതി കേരളത്തിൽ ഈ സിനിമാ ലോകവുമായി ബന്ധപ്പെടുന്ന കേസുകൾക്ക് വേണ്ടി സ്ഥാപിച്ചാൽ വളരെയധികം പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകും. സ്ത്രീകളുടെ വിഷയമാണെങ്കിലും കുട്ടികളുടെ വിഷയമാണെങ്കിലും പ്രത്യേക സംവിധാനങ്ങൾ കേരളത്തിലുണ്ട്. സിനിമാ ലോകത്തെ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു പ്രത്യേക ട്രിബ്യൂണൽ കോടതി കേരളത്തിൽ ആസന്നമായിരിക്കുന്ന സമയമാണ്. നിയമവകുപ്പും മറ്റെല്ലാ ഗവൺമെൻറ്റിൻ്റെ ബന്ധപ്പെട്ടവരുമായി ആലോചിച്ച് ഒരു ട്രിബ്യൂണൽ കോടതി വന്നാൽ ആ കോടതിയിൽ സമയബന്ധിതമായി കേസുകൾ തീർക്കാൻ സാധിക്കും. സിനിമാ ലോകത്തെ സ്ത്രീകളുടെയും കുട്ടികളുടെയും പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ വളരെ പെട്ടെന്ന് ആ കോടതിയെ സമീപിക്കുവാൻ സാധിക്കും. ഇതെല്ലാം കൊണ്ടും പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും. അതല്ലാതെ കാലാകാലങ്ങളായി വർഷങ്ങളായി ഓരോ സംഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. എൻ്റെ നാട്ടിൽ ഒരു പൊന്നമ്പിളി എന്ന് പറഞ്ഞ് ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. കാണാൻ അതീവ സുന്ദരി. അരുമാനൂർ, നെയ്യാറ്റിൻകര അരുമാനൂർ എന്ന സ്ഥലത്ത് എൻ്റെ ജനനം. മ്യൂസിക് കോളേജിൽ പഠിച്ചുകൊണ്ടിരുന്നു. കുറേ വർഷങ്ങൾ കഴിഞ്ഞപ്പോഴേക്കും ഒന്ന് രണ്ട് സിനിമയിൽ വന്ന് മുഖം കാണിച്ചു. അവസാനം കണ്ട കാഴ്ച വളരെ മൃഗീയമായി എന്ന് പറഞ്ഞാൽ ആർക്കും അടുത്തുപോലും ദർശിക്കപ്പെടാൻ പറ്റാത്ത രീതിയിൽ ആ കുട്ടിയുടെ അധപ്പതനവും പതനവും പിന്നെ എങ്ങോട്ടോ ഏതോ ട്രെയിനിൽ വെച്ചാരോ കണ്ടു എന്ന് പറയുന്നു. ഇപ്പം ജീവിച്ചിരിപ്പുണ്ടെന്നറിയില്ല. ഇതേപോലെ അറിഞ്ഞും അറിയാതെയും ഒരുപാട് പ്രശ്നങ്ങൾ. കേരളത്തിലെ മലയാള സിനിമയെന്ന് പറയുമ്പോഴേക്കും സത്യനും പ്രേം നസീറും മറ്റും ഒക്കെ കൂട്ടായി നടത്തിയ ഒരു പ്രയത്നം. ആ പ്രയത്നത്തിൻ്റെ പുറത്ത് അന്ന് കുട്ടികളെപ്പോലും ചിലപ്പോൾ സംരക്ഷിച്ച് വന്നിരിക്കുക. ഇന്നതല്ല, ഇന്ന് പുതിയ സംവിധാനം, പുതിയ സംസ്കാരം, ആ സംസ്കാരത്തെ അനുസരിച്ച് മാറ്റം വരുത്തിക്കൊണ്ട് അവിടെ ലഹരിയില്ലാത്തൊരു സംഭവമില്ലാത്ത അവസ്ഥയിലോട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വനിതാ ഷൂട്ടിംഗ് സ്ഥലത്ത് WBCയെ പോലും പരിഗണിച്ചുകൊണ്ടൊരു സംവിധാനം നടത്തുന്നില്ല. ഷൂട്ടിംഗ് സ്ഥലത്ത് ഒരു ഷൂട്ടിംഗ് സ്ഥലം നടക്കുന്നതിൻ്റെ കിലോമീറ്ററിൻ്റെ അപ്പുറത്തായിരിക്കും മെസ്സിൻ്റെ സംവിധാനങ്ങൾ. അവർ താമസിക്കുന്നത് 10 കിലോമീറ്റർ അപ്പുറത്തായിരിക്കും.
ഇതെല്ലാ സംവിധാനങ്ങളും ഒരാളിനെ കൊണ്ട് സംരക്ഷിച്ചുകൊണ്ട് മുമ്പോട്ട് പോകാൻ പറ്റുന്നൊരവസ്ഥയല്ല. പലവിധ പ്രശ്നങ്ങളുമുണ്ടാകും. ഈ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരമെന്ന് പറയുന്നത് ഇവിടുത്തെ നിയമവ്യവസ്ഥയാണ്. ഈ നിയമവ്യവസ്ഥ കയ്യിലെടുക്കുവാൻ സാധിക്കാത്തൊരവസ്ഥയിലോട്ട് ഒരു ട്രിബൂണൽ കോടതി വന്നാൽ കൃത്യമായിട്ടും ഇതിന് പരിഹാരമുണ്ടാകും. ആ ട്രിബൂണൽ കോടതിയെ സ്ത്രീകൾക്കും കുട്ടികൾക്കുമാണെങ്കിലും ചെന്ന് സമീപിക്കാമെന്നുള്ള അവസ്ഥ വന്നാൽ, അല്ലെങ്കിൽ 6 മാസമോ ഒരു വർഷത്തിനകത്തോ അവിടെ വരുന്ന കേസുകൾ തീർപ്പ് കൽപ്പിക്കുവാൻ കെട്ടിക്കിടക്കാതെ ഈ പോസോ കേസുകൾ പോലെ വളരെ പെട്ടെന്ന് തീർക്കുവാൻ സംവിധാനം ഉണ്ടായാൽ കേരളത്തിൽ ഈ സിനിമാ ലോകത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പറ്റും. അതിനെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ഗവൺമെൻറ് എന്ന് പറയുന്ന സാംസ്കാരിക വകുപ്പ് സെക്രട്ടറിയും നിയമവകുപ്പ് സെക്രട്ടറിയും എല്ലാവരും മന്ത്രിമാരും കൂടി ആലോചിച്ച് വളരെ പെട്ടെന്ന് ട്രിബ്യൂണൽ കോടതി കേരളത്തിൽ കൊണ്ടുവരണം. അതാണ് ആവശ്യം. അങ്ങനെ ഇതിന് പരിഹാരമുണ്ടാകട്ടെ.